Vedarasam ത്തിന്റെ വിഷു ആശംസകൾ.
നമസ്തേ പ്രിയമിത്രങ്ങളെ, നമ്മൾക്ക് ഏവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ് വിഷുവൊക്കെ സമാഗമമായി. വിഷു എന്ന് പറയുന്നത് ജ്യോതിഷ ശാസ്ത്രപ്രകാരം രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസമാണ് വിഷു. വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് അപ്രകാരം സംഭവിക്കുക. സർവവിധമായ മംഗളപരമായ കാര്യങ്ങൾക്കും കാർഷികപരമായ കാര്യങ്ങൾക്കും മേടത്തിലെ വിഷുവിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഓരോ നക്ഷത്ര ജാതർക്കും വിഷുഫലം പ്രത്യേകത പ്രദാനം ചെയ്യുന്നു. ചില നക്ഷത്രജാതർക്ക് വളരെയേറെ ഗുണവും മറ്റു ചിലർക്ക് അല്പസ്വല്പ ഗുണവും ചിലർക്ക് അല്പസങ്കടവും ചിലർക്ക് വളരെയധികം സങ്കടത്തെയും പ്രദാനം ചെയ്യും. അത് ഓരോരോ നക്ഷത്ര ജാതരുടെയും കൂറിൻ്റെയും നക്ഷത്രങ്ങളുടെയും ഗണനയ്ക്ക് അനുസരിച്ചായിരിക്കും. അത് ഓരോരുത്തർക്കും എപ്രകാരമാണ് ബാധിക്കുന്നത് എന്നതാണ് അറിയാനായി ശ്രമിക്കുന്നത്. വിഷു സംക്രമം എന്ന് പറയുന്നത് മീനശനി ഇടവം രാശി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതിന് ഇംഗ്ലീഷ് വർഷപ്രകാരം പറയുകയാണെങ്കിൽ ഏപ്രിൽ മാസം പതിമൂന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിമൂന്നിന് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിമൂന്ന് മിനിറ്റിന് ചോതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം തുലാക്കൂറിൽ കൃഷ്ണ പക്ഷ പ്രഥമതിഥി വരാഹ കരണം കുംഭം രാശിയോദയ സമയത്ത് ഭൂമി ഭൂതോദയം കൊണ്ട് മേട രവി സംക്രമം സംഭവ്യമാകുന്നു. സംക്രമ പുരുഷൻ സ്ഥിതയാകയാൽ അല്പവൃഷ്ടിയും അതുപോലെ സംക്രാന്തി ദേവത ഘോരയാകയാൽ സേവക വിഭാഗങ്ങൾക്ക് നാശവും വാഹനം സൂകരമാകയാൽ സർവനാശവും വസ്ത്രം ചിത്രവർണ്ണമാകയാൽ ധാന്യസമൃദ്ധിയുമാണ് ഫലമായി കാണുന്നത്. ഇനിയും ഇത് ഓരോരോ നക്ഷത്ര ജാതർക്കും എപ്രകാരമാണ് പ്രതിഫലിക്കുക, എന്തൊക്കെ ഗുണത്തെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് നമ്മൾക്കൊന്നറിയാം. അല്പം ആശ്വാസമോ സന്തോഷമോ ഒക്കെ ലഭിക്കും. ഇനിയും സങ്കട വാർത്തയാണെങ്കിൽ മുൻകരുതലെടുക്കുവാനും അതിൻ്റെ പരിഹാരം കണ്ടെത്താനുമുള്ള ശ്രമങ്ങളിലേക്ക് നമ്മൾക്ക് കടക്കാം. അതുകൊണ്ട് ഓരോരോ നക്ഷത്ര ജാതർക്കും മേട വിഷുഫലം എന്താണ് പ്രദാനം ചെയ്യുന്നത് എന്ന് നമ്മൾക്കൊന്നറിയാൻ ശ്രമിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം നക്ഷത്ര ജാതർക്ക് വളരെ ഗുണപ്രദമാണ്. ഇവർക്ക് സർവവിധമായ ഐശ്വര്യവും അതുപോലെ തന്നെ പ്രതാപവും എന്തിന് സ്ഥാനമാന സൗഭാഗ്യങ്ങളും പിന്നെയോ ഏതൊരു വ്യക്തിയും സർവദാ പ്രതീക്ഷിക്കുന്നതായ സൽകീർത്തിയും ഈ മേട വിഷുഫലം പ്രദാനം ചെയ്യുന്നു. ആശ്വസിക്കാൻ വളരെയേറെ വളരെയേറെ ഉണ്ട് താൻ. അതുകൊണ്ട് ഈ നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം മേട വിഷുഫലം വളരെ ശുഭോദയമാണ്, ശുഭകരമാണ്, ആഹ്ലാദദായകമാണ്. ഇനിയും കാർത്തിക, രോഹിണി, മകേരം ആദ്യ പകുതി നക്ഷത്രജാതർക്ക് ഗുണം തന്നെയാണ്. അവർക്ക് അവരുടെ കർമ്മ മേഖലകളിൽ വിജയത്തെ കരഗതമാക്കുവാൻ കഴിയും. തടസ്സങ്ങൾ എല്ലാം മാറുകയും ശോഭനകരമായ രീതിയിൽ അടുത്ത ഒരു വർഷക്കാലം ജീവിതം ഐശ്വര്യപരമായ രീതിയിൽ മാറ്റുവാനും അവർക്ക് കഴിയും. ആഗ്രഹങ്ങളെല്ലാം ഒരു പരിധി വരെയെങ്കിലും നേടുവാനുള്ള സമയമാണ് ഈ നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷ കാലഘട്ടം. അതുപോലെ തന്നെ മകേരം, തിരുവാതിര, പുണർതം, അന്ത്യശൂല നക്ഷത്രജാതർക്ക് അഗ്നി മൂലമുള്ള അപകടത്തിനുള്ള സാധ്യത വളരെ വലുതാണ്. ആയുധ ഭീതി ഈ ഒരു വർഷക്കാലം ഇവർക്കുണ്ടാകുമെന്ന് മേട വിഷുഫലം സൂചന നൽകുന്നു. അപകടം സംഭവിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ, തൊഴിൽപരമായ മേഖലകളിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ എത്തിച്ചേരാം. എത്തുന്ന തടസ്സങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ നന്നേ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായി വരും. ഭയപ്പെടുകയൊന്നും വേണ്ട. പരിഹാര മാർഗങ്ങൾ അനേക അനേക രീതിയിലാണ്. ഈശ്വരഭജനവും അല്പം ശ്രദ്ധിച്ചാൽ മതി. ഏത് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് അല്പം ശ്രദ്ധയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും ഒരു പരിധി വരെ അതിൽ നിന്ന് മുക്തി നേടാം, മോചനം നേടാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫലങ്ങൾ നക്ഷത്രങ്ങളുടെ ബലാബലങ്ങൾക്കനുസരിച്ച് ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. സൂചിപ്പിച്ചു എന്ന് മാത്രം. മുൻകരുതൽ എടുക്കേണ്ടവർക്ക്, ഈശ്വരഭജനം നടത്തേണ്ടവർക്ക്, ഗ്രഹപ്രീതി ലഭിക്കാൻ പ്രാർത്ഥന നടത്തേണ്ടവർക്ക് അതാത് മാർഗങ്ങൾ അവലംബിക്കാവുന്നതാണ്. അതിനുവേണ്ടി മാത്രം സൂചിപ്പിച്ചു എന്ന് മാത്രം. തുടർന്ന് നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് പൂയം, ആയില്യം, മകം ഇത്യാദി നക്ഷത്രജാതർക്കാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദിക്കുവാൻ അനവധി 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 അവസരങ്ങളാണ് വിഷുഫലം പ്രദാനം ചെയ്യുന്നത്. എന്തൊക്കെയാണ്? രാജബഹുമാന പ്രീതി എന്ന് പറഞ്ഞാൽ രാജാവ് ഇറങ്ങി വന്ന് ബഹുമാനം നൽകുമെന്നല്ല, ഉന്നത തലങ്ങളിൽ നിന്ന് അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അർഹമായ പരിഗണന തീർച്ചയായും ലഭിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി ഉയർന്നു നിൽക്കുവാനും മറ്റുള്ളവരുടെ ആദരവിനെ കരഗതമാക്കുവാൻ തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകും. നമ്മളെ ആരെങ്കിലും ആദരിക്കണമെങ്കിൽ നമ്മുടെ പ്രവർത്തനം അത്രയ്ക്ക് ശുദ്ധമാകണമല്ലോ. അപ്പൊ നമ്മുടെ അലസതയും മടിയുമെല്ലാം മാറി കർമ്മമേഖലകളിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കണം എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്നവർക്ക് മേട വിഷുഫലം പ്രദാനം ചെയ്യുന്നത് അടുത്ത ഒരു വർഷത്തേക്ക് ഐശ്വര്യകരമായ തലമാണ്. അവർക്ക് സൽകീർത്തി, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ വളരെ ദൃഢമാകും. കുടുംബ അന്തരീക്ഷം ഐശ്വര്യകരമായി മാറും. അതുകൊണ്ട് ആ സന്തോഷത്തെ സർവേശ്വരന്റെ ഭജനത്തിലൂടെ കൂടുതൽ മംഗളകരമാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എന്നാൽ ആഗ്രഹങ്ങളെയെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അടുത്ത ഒരു വർഷക്കാലം ഐശ്വര്യത്തോടു കൂടി ഈ നക്ഷത്രജാതർക്ക് കഴിയുവാൻ കഴിയും. തുടർന്ന് നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്ന പൂരം, ഉത്രം, അത്തം നക്ഷത്രജാതരെ പറ്റിയാണ്. ഇവർക്കും വളരെ ഗുണപ്രദം തന്നെയാണ്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം ഈ വിഷുഫലപ്രകാരം തീർച്ചയായും സാധിക്കപ്പെടും. കിട്ടില്ല എന്ന് കരുതിയിരുന്ന പലതിനെയും അവരുടെ കരങ്ങളിലേക്ക് എത്തും. നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും വളരെ വേഗത്തിൽ അവർക്ക് കരഗതമാകും. ദീർഘകാലമായുള്ള ആഗ്രഹ അഭിലാഷങ്ങൾ തീർച്ചയായും പൂർത്തീകരിക്കപ്പെടും. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭോദയമാണ്, വളരെ മംഗളകരമാണ് ഈ ഒരു വർഷ കാലഘട്ടം വിഷു ഫലപ്രകാരം. ഇനിയും ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രജാതര് അല്പമൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇവർക്ക് ക്ലേശത്തിനുള്ള സാധ്യത വളരെ വലുതാണ്. അതുപോലെ തന്നെ അരിഷ്ടതകൾ, ധന ധാന്യ നാശം കാണുന്നു. അതുപോലെ തന്നെ ക്ഷയാവസ്ഥയിലേക്ക് എത്തുവാനുള്ള സാധ്യത കാണുന്നു. പിന്നെയോ കർമ്മ മേഖലകളിൽ കുടുംബ അന്തരീക്ഷത്തിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യത വളരെ വലുതായി കാണപ്പെടുന്നു. അതുകൊണ്ട് ഭവനത്തിലാകട്ടെ കർമ്മ മേഖലകളിലാകട്ടെ പ്രവർത്തിക്കുമ്പോൾ വളരെ ജാഗരൂകരായി വളരെ ശ്രദ്ധയോടുകൂടി, അതോടൊപ്പം വിശ്വസിക്കുന്ന ദേവന്റെയോ ദേവിയുടെയോ മന്ത്രം നല്ല ഗംഭീരമായ രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി ജപിച്ചുകൊണ്ട് ഈശ്വര ഭജനവും ഈശ്വര നാമ ജപവും കൈവിടാതെ നിരന്തരം ഈശ്വരനെ തൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഈശ്വര കടാക്ഷത്താൽ പ്രൊട്ടക്ഷനെ അല്ലെങ്കിൽ സംരക്ഷണത്തെ കരഗതമാക്കി മുന്നോട്ട് പോയാൽ തീർച്ചയായും ഈ സൂചിപ്പിച്ച അപകടങ്ങളിൽ നിന്ന് ഒരു പരിധി വരെയെങ്കിലും ഈ നക്ഷത്രജാതർക്ക് രക്ഷ നേടുവാൻ കഴിയും. അതുകൊണ്ട് ഭയപ്പെടുത്തുവാൻ വേണ്ടി സൂചിപ്പിക്കുന്നതല്ല, അല്പമൊന്ന് പരിശ്രമിക്കുക, നിങ്ങളുടെ ഇഷ്ടദേവതകളെ നിരന്തരം ഭജിക്കുക. ഇനിയും നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് അനിഴം, തൃക്കേട്ട, മൂലം ഇത്യാദി നക്ഷത്ര ജാതരുടെ വിഷുഫലത്തെ പറ്റിയാണ്. എന്തിനാ കൂടുതൽ പറയുന്നത്? അനിഴം, തൃക്കേട്ട, മൂലം നക്ഷത്ര ജാതർക്ക് കാര്യപ്രാപ്തിയും കർമാനുകൂല്യവും തീർച്ചയായും ലഭിക്കും വിഷുഫലപ്രകാരം. അതുപോലെ തന്നെ സമാധാനം വളരെ വിലയുള്ളതാണ്. സമാധാനം, അതും ഗൃഹത്തിലെ അന്തരീക്ഷം സമാധാനപരമാകുക, കർമ്മ മേഖലകൾ സമാധാനപരമായി എത്തപ്പെടുക, ഇതൊക്കെ വളരെ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപിടിപ്പുള്ള കാര്യങ്ങളാണ്. ഈ നക്ഷത്രജാതർക്ക് വിഷുഫലപ്രകാരം ഇവയെല്ലാം കരഗതമാകും. ഐശ്വര്യം ആവോളം ലഭിക്കും. അർത്ഥത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അവരുടെ ആഗ്രഹങ്ങളൊക്കെ അവർക്ക് പൂർത്തീകരിക്കുവാൻ കഴിയും. സർവേശ്വര കൃപയാൽ വിഷുഫല പ്രകാരം ഇവർക്ക് ആവോളവും ധനവും ആവോളവും ഐശ്വര്യവും കരങ്ങളിലേക്ക് എത്തുന്ന ഒരു വർഷക്കാലമാണ് സൂചന നൽകുന്നത്. അതുകൊണ്ട് സർവേശ്വര ഭജനം കൂടി നടത്തി ഈശ്വര പ്രീതിയെ കൂടി നേടി ആ എത്തപ്പെടുന്ന ഐശ്വര്യത്തെ നിരന്തരം നിങ്ങളോടൊപ്പം നിർത്തുവാനുള്ള പരിശ്രമം നടത്തൂ. തീർച്ചയായും നിങ്ങൾക്ക് സർവമംഗളങ്ങളും സംഭവിക്കുക തന്നെ ചെയ്യും. തുടർന്ന് നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് പൂരാടം, ഉത്തിരാടം, തിരുവോണ നക്ഷത്ര ജാതരെ പറ്റിയാണ്. ഇവർക്ക് ഒരുപാട് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു വിഷുഫലം. അവരുടെ ഇച്ഛകൾ ഏതൊന്നാണോ അത് മുഴുവൻ അവരൊന്ന് പരിശ്രമിക്കാൻ ശ്രമിച്ചാൽ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വർഷത്തെ ഫലമാണ് വിഷുഫലം സൂചിപ്പിക്കുന്നത്. കർമ്മമേഖലകളിൽ ഉജ്ജ്വലകരമായ വിജയം നേടുവാൻ നിങ്ങൾക്ക് കഴിയും. ഗൃഹ അന്തരീക്ഷം ശാന്തിയാലും സമാധാനത്താലും നിറയപ്പെടുന്നു. പ്രവർത്തന പഥങ്ങളിൽ അർഹിക്കുന്ന പരിഗണന, അംഗീകാരം തീർച്ചയായും നിങ്ങളെ തേടിയെത്തും. എത്താൻ സാധ്യതയുള്ള തടസ്സങ്ങളെ ബുദ്ധിയുടെ ബലത്താലും ഈശ്വര കടാക്ഷത്താലും സർവവിധമായ സൗഭാഗ്യങ്ങളാലും നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും. അതുകൊണ്ട് ഈ നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭദായകമായ ഫലമാണ് വിഷുഫലം പ്രദാനം ചെയ്യുന്നത്. തുടർന്ന് നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രജാതരെ പറ്റിയാണ്. ഇവര് വളരെ വളരെ ശ്രദ്ധിക്കണം. കാരണം വിഷു ഫലം നൽകുന്ന സൂചന ഈ നക്ഷത്രജാതർക്ക് കുടുംബ കലഹത്തിന്റെ തീവ്രത അനുഭവിക്കേണ്ടതായി വരും. പല രീതിയിലുള്ള അരിഷ്ടതകൾ നേരിടേണ്ടതായി വരും. കഷ്ട നഷ്ടങ്ങൾ സംഭവിക്കും. മാന അപമാനങ്ങൾ നേരിടേണ്ടതായി വരും. മനസാ വാച കർമ്മണ ചെയ്യാത്ത അറിയാത്ത കാര്യങ്ങളുടെ പേരിൽ അനാവശ്യമായ ആരോപണങ്ങൾക്ക് ഈ നക്ഷത്രജാതർ ഒരുപക്ഷെ വിധേയരാകേണ്ടി വരും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ മാനഹാനി, അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിൽ യാതൊരു കാരണവുമില്ലാതെ മാർഗതടസ്സങ്ങൾ, ഒരു പക്ഷേ നമ്മുടെ നാവിൽ നിന്ന് വീക്കുന്ന വീഴുന്ന ഒരു വാക്കിൻ്റെ അടിസ്ഥാനത്തിലോ നമ്മളിൽ നിന്ന് ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തി സംഭവിക്കുന്നത് മൂലമോ ആയിരിക്കും. ഏതായാലും വളരെ വളരെ ശ്രദ്ധിക്കണം. തുടർന്ന് വരുന്ന ഒരു വർഷം വിഷുഫല പ്രകാരം ശ്രദ്ധയുണ്ടെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തി നൂറ് ശതമാനം സിൻസിയറായി ചെയ്യുവാൻ പരിശ്രമിച്ചാൽ യാതൊരുവിധ ദുരാഗ്രഹങ്ങളുമില്ലാതെ, അശുഭകരമായ ചിന്തയില്ലാതെ, തികഞ്ഞ ഹൃദയശുദ്ധിയോടുകൂടി കർമ്മമേഖലകളിലും ഗൃഹ അന്തരീക്ഷത്തിലും വർത്തിക്കുന്നതെങ്കിൽ ഈ സൂചിപ്പിച്ച തിക്തഫലങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനും വലിയ ക്ലേശമൊന്നുമില്ലാതെ ആ ഒരു വർഷത്തെ മറികടക്കുവാനും നമ്മൾക്ക് കഴിയും.
അതുപോലെ തന്നെയാണ് ഉത്രട്ടാതി രേവതി നക്ഷത്രജാതരെ പറ്റി പറയുകയാണെങ്കിൽ ഈ നക്ഷത്രജാതർക്ക് വളരെ ഗുണപ്രദമാണ്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുവാൻ അവർക്ക് കഴിയും. അതുപോലെ തന്നെ കർമ്മമേഖലകളിൽ വിജയിച്ച രീതിയിലേക്ക് ഉയരുവാൻ കഴിയും. പ്രൊമോഷനുകൾ അതുപോലെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് വിഷുഫലം നൽകുന്ന സൂചന വളരെ ശുഭദായകമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീർച്ചയായും നടക്കപ്പെടും. അഭിലാഷങ്ങൾ തീർച്ചയായും നടക്കപ്പെടും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കും. ഉദ്ദിഷ്ട കാര്യങ്ങൾ വളരെ വേഗത്തിൽ സാധിക്കുവാൻ കഴിയും. ആയതിനാൽ ഈശ്വരപ്രീതി കൂടി നടത്തി, ഈശ്വര ഭജനം കൂടി നടത്തി, നിങ്ങളുടെ ആരാധ്യരായ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരായ ദേവന്മാരുടെയോ ദേവിമാരുടെയോ നാമങ്ങൾ കൂടി നിരന്തരം ജപിക്കുകയാണെങ്കിൽ കർമ്മമേഖലയെ ശുദ്ധിയുടെ തലത്തിലേക്ക് എത്തിച്ചാൽ, അധാർമികമായ ചിന്തകളെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സത്ചിത്തത്തോടു കൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ മേട വിഷുഫലം വിഷുഫലം നിങ്ങൾക്ക് നൽകുന്ന സൂചന ശുഭോദയമാണ്, മംഗളദായകമാണ്, സർവ ഐശ്വര്യപ്രദമാണ്. അതുകൊണ്ട് തന്നെ ഈ എല്ലാ നക്ഷത്രജാതർക്കും തുടർന്ന് വരുന്ന ഒരു വർഷം വിഷു ഫലപ്രകാരം എപ്രകാരമായിരിക്കും എന്ന സൂചനയാണ് നൽകിയത്. കഷ്ടങ്ങളും നഷ്ടങ്ങളും സംഭവിക്കുമെന്ന് സൂചിപ്പിച്ചവർ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ള പല വീഡിയോയിലും പറഞ്ഞിരിക്കുന്ന പോലെ മഹേശ്വരന്റെ നാമങ്ങളോ അതുപോലെ തന്നെ നവഗ്രഹങ്ങളുടെ നാമങ്ങൾ, അതുപോലെ തന്നെ ശാസ്താവിൻ്റെ നാമങ്ങളൊക്കെ ജപിച്ചാൽ തന്നെ ഒരു പരിധി വരെ അതിന് മോചനം ലഭിക്കും. അതുപോലെ തന്നെ ഓരോ നക്ഷത്രങ്ങളുടെയും ദേവതകളുണ്ട്. ആ ദേവതകളെ നിങ്ങൾ നിരന്തരം സ്മരിക്കണം. അറിയാവുന്ന മന്ത്രത്തോടു കൂടി സ്മരിച്ചാൽ മതി. ഓരോ നക്ഷത്രങ്ങൾക്കും ദേവതകളുണ്ട്. ആ നക്ഷത്ര ദേവതകളുടെ പ്രീതി നേടുന്നത് വളരെ ഗുണപ്രദമാണ്. ഏതൊക്കെ നക്ഷത്രങ്ങൾക്ക് ആരൊക്കെയാണ് ദേവതകളെന്ന് തുടർന്ന് വരുന്ന മറ്റൊരു വീഡിയോയിലൂടെ പ്രിയമിത്രങ്ങളുടെ സമക്ഷം എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ആ ദേവതകളുടെ നാമം ഭജിക്കുന്നത് അല്ലെങ്കിൽ നാമം ജപിക്കുന്നത്, അവരെ പ്രീതിപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള സങ്കടങ്ങളെ മറികടക്കുവാനുള്ള ഒരു വള്ളമായി, എന്തിന് ഒരു കപ്പലായി തന്നെ ചിലപ്പോൾ മാറപ്പെടും. എത്ര വലിയ ശക്തമായ കൊടുങ്കാറ്റടിച്ചാലും നിങ്ങൾക്ക് വിജയകരമായ രീതിയിൽ മറുകരയെത്താൻ കഴിയും. അതുകൊണ്ട് അവസരങ്ങൾ അനവധിയാണ്. നിരന്തരം കഷ്ടം അനുഭവിക്കാൻ വേണ്ടി ജനിച്ചവരല്ല ആരും. നിരന്തരം സർവ്വവിധമായ സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനും ആർക്കും കഴിയുകയില്ല. രണ്ടും മിശ്രണമാണ്, തുല്യമായി തന്നെ എത്തപ്പെടുന്നു. എന്നാൽ എത്താൻ സാധ്യതയുള്ള സന്തോഷത്തെ ചിരന്തരം നിരന്തരം നമ്മളോടൊപ്പം നിർത്തുവാനും എത്താൻ സാധ്യതയുള്ള അപകടങ്ങളെ കാലേ കൂട്ടിക്കണ്ട് അതിനുള്ള പ്രിക്വേഷൻസ് മുൻകരുതലെടുക്കുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാൻ. അതുകൊണ്ട് ഇത് ശ്രവിക്കുന്നവരേവരും ബുദ്ധിമാന്മാർ തന്നെയാണ്, ബുദ്ധിമതികൾ തന്നെയാകട്ടെ. എന്തു വന്നാലും ഈശ്വരഭജനത്തിലൂടെ ഞങ്ങൾ അതിനെ മറികടക്കും. എത്താൻ സാധ്യതയുള്ള സർവ്വവിധ മംഗളങ്ങളെയും ചിരകാലം ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങളോടൊപ്പം നിലനിർത്തും എന്ന ചിന്തയോടുകൂടി ഏവരും പ്രവർത്തിക്കൂ. തുടർന്ന് വരുന്ന ഒരു വർഷം പ്രിയമിത്രങ്ങൾക്കേവർക്കും അഷ്ടൈശ്വര്യങ്ങളെയും പ്രദാനം ചെയ്തുകൊണ്ട് സർവേശ്വരനായ ഭഗവത് കൃപയാൽ സർവവിധമായ മംഗളങ്ങളെയും കരഗതമാക്കട്ടെ, കരഗതമാക്കണേ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവൻ്റെ ശതകോടി പ്രണാമവും ഏവർക്കും മംഗളകരമായ വിഷു ആശംസകളും നേരുന്നു. ഹരിയോം.